നമസ്കാരം. കെ എം എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകി ഇരുട്ടി വെളുക്കും മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലെ അഴിമതിയെക്കുറിച്ച് സെബി അന്വേഷണം തുടങ്ങി. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കെ എം എബ്രഹാമിന് മന്ത്രി പദവി നൽകിയതിന് പിന്നിലുള്ള കാര്യമൊക്കെ ഇപ്പോഴാണ് വ്യക്തമാകുന്നത്. സെബി അന്വേഷണത്തിൽ കുരുങ്ങാതിരിക്കാൻ വേണ്ടിയാണ് എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകിയതെന്ന് പ്രതിപക്ഷം വിശ്വസിക്കുന്നുണ്ട്. സെബിയിൽ ഇപ്പോഴും എബ്രഹാമിന് നിർണായക സ്വാധീനമുണ്ട്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകൾ സെബി എന്ന Securities Exchange Board of India പരിശോധിക്കാൻ തീരുമാനിച്ചത് വളരെ പെട്ടെന്നാണ്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട അഴിമതികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട നിരവധി പരാതികൾ ഓഹരി ഉടമകളിൽ നിന്നും സെബിക്ക് ലഭിച്ചിരുന്നു. കമ്പനിയും സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയും തമ്മിലുള്ള ഇടപാടുകൾ അന്വേഷിക്കണമെന്നാണ് സെബി ചെയർമാന് ലഭിച്ച പരാതികൾ. പരാതികളിൽ പ്രാഥമിക പരിശോധന കഴിഞ്ഞയാഴ്ച തന്നെ തുടങ്ങിയിരുന്നു. സി എം ആർ എൽ ഒരു പൊതുസ്ഥാപനമായത് കാരണം സെബിക്ക് നേരിട്ട് അന്വേഷണം നടത്താനാകും. സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയും അന്വേഷിക്കാം. കമ്പനി കോഴ നൽകിയോ എന്ന് പരിശോധിക്കാനുള്ള അധികാരം സെബിക്കുണ്ട്. കമ്പനിയുടെ അക്കൗണ്ട് ബുക്കിൽ തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കാം. കമ്പനി നിയമത്തിന് വിരുദ്ധമായി ആർക്കെങ്കിലും പണം നൽകിയിട്ടുണ്ടെങ്കിൽ അക്കാര്യവും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിന് ഓഹരി പങ്കാളിത്തമുണ്ട്. അങ്ങനെ വരുമ്പോൾ ബന്ധപ്പെട്ട കക്ഷി എന്ന ഗണത്തിൽ ഇത് ഉൾപ്പെടുന്നു. മുഖ്യമന്ത്രിയും സർക്കാരും നിയന്ത്രിക്കുന്ന കെ എസ് ഐ ഡി സിയെ സി എം ആർ എൽ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരമായി മാറും. ആദായ നികുതി വകുപ്പ്, കോർപ്പറേറ്റ് മന്ത്രാലയം, എസ് എഫ് ഐ ഒ എന്നിവ സി എം ആർ എല്ലിൽ നടത്തിയ അന്വേഷണത്തിന്റെ വിവരങ്ങളൊന്നും ഓഹരി ഉടമകളെ അറിയിച്ചിട്ടില്ല. നോമിനി ഡയറക്ടർമാരിൽ ചിലർ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ കമ്പനി അവരെ സ്വതന്ത്ര ഡയറക്ടർമാർ ആക്കിയതിനെ കുറിച്ച് സെബിക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ സെബിക്ക് ക്രിയാത്മകമായ അന്വേഷണങ്ങൾ നടത്താനാകും. കെ എം എബ്രഹാമിന് ഡൽഹിയിൽ നിർണായക സ്വാധീനമുണ്ട്. അടുത്തിടെ കേന്ദ്ര ധനമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ കെ എം എബ്രഹാം പങ്കെടുത്തിരുന്നു. സൂപ്പർ ധനമന്ത്രി എന്നാണ് അദ്ദേഹം പൊതുവെ അറിയപ്പെടുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിനേക്കാൾ സ്വാധീനം മുഖ്യമന്ത്രിയിൽ കെ എം എബ്രഹാമിനുണ്ട്. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ. കേരളം കണ്ട പ്രഗത്ഭ I A എസുകാരിൽ ഒരാൾ തന്നെയാണ് കെ എം എബ്രഹാം. പഠിച്ചത് എഞ്ചിനീയറിംഗ് ആയിരുന്നുവെങ്കിലും കെ എം എബ്രഹാമിന് താല്പര്യം ധനകാര്യത്തിലായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ B Tech, Kanpur I I ടിയിൽ നിന്ന് എം ടെക്, അമേരിക്കയിലെ പ്രശസ്തമായ മിഷിഗൺ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് എന്നിവിടം വരെ എത്തി സാങ്കേതിക മേഖലയിലെ വിദ്യാഭ്യാസം. പിന്നീടാണ് ധനകാര്യത്തിലേക്ക് കടന്നത്. അമേരിക്കയിൽ നിന്ന് തന്നെ സി എഫ് എ, അതായത് ചാർട്ടേഡ് ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് നേടിയ Abraham Stanford, John Hopkins, University of California, Los Angeles എന്നിങ്ങനെയുള്ള ലോകോത്തര സർവകലാശാലകളിൽ നിന്ന് വിവിധ വിഷയങ്ങളിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും പാസ്സായിട്ടുണ്ട്. Machine reading, big data, statistical inference, exploratory data analysis എന്നിങ്ങനെ എബ്രഹാം പഠിച്ച വിഷയങ്ങളുടെ എണ്ണം ഏറെയാണ്.
ജീവിതത്തിന്റെ ഏറിയ കാലവും വലിയ വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ച കണ്ടത്തിൽ മാത്യു എബ്രഹാം കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നായനാർ സർക്കാരിന്റെ കാലത്ത് ധനകാര്യ സെക്രട്ടറി ആയിരിക്കെ മോഡേണൈസിംഗ് ഗവൺമെന്റ് പ്രോഗ്രാം, അതായത് എം ജി സി എന്ന പദ്ധതിക്ക് നേതൃത്വം നൽകിയതാണ് എബ്രഹാമിന്റെ മറ്റൊരു വലിയ നേട്ടം. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം, അതായത് എ എസ് എ പി എന്ന പേരിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു നൈപുണ്യ വികസന പദ്ധതിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിരുന്നു. മൂന്ന് ലക്ഷം കുട്ടികളാണ് ഈ പദ്ധതിയിലൂടെ വിവിധ മേഖലകളിൽ പരിശീലനം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്നെയാണ് കേരളത്തിന് ആദ്യമായി വിദേശ ഫണ്ടിംഗ് ലഭിച്ചത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയമായിരുന്നു അത്. രണ്ടു ഘട്ടങ്ങളിലായി കിട്ടിയ ആയിരത്തി മുന്നൂറ് കോടി രൂപ സംസ്ഥാനത്തിന്റെ പൊതു ചെലവുകൾക്കും വിവിധ വികസന പ്രവർത്തനങ്ങൾക്കുമാണ് ചെലവഴിച്ചത്. ധനകാര്യമന്ത്രിയായിരുന്ന ടി ശിവദാസ മേനോൻ ഏറെ അഭിമാനത്തോടെ അവതരിപ്പിച്ച പദ്ധതിയായിരുന്നു ഇത്. തന്റെ ശക്തി ധനകാര്യ വകുപ്പിന്റെ തലപ്പത്തുണ്ടായിരുന്ന വിനോദ് റോയിയും കെ എം എബ്രഹാമുമായിരുന്നുവെന്ന് ശിവദാസ മേനോൻ പലപ്പോഴും പറയുമായിരുന്നു. ശിവദാസ മേനോനുമായി ഏറെ അടുപ്പം പുലർത്തിയിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു കെ എം എബ്രഹാം. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സെബി, അതായത് സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് അംഗമായ കാലം കടുത്ത പരീക്ഷണ ഘട്ടമായിരുന്നു എബ്രഹാമിന്. സഹാറ ഗ്രൂപ്പിനെതിരെ അദ്ദേഹം നൽകിയ രണ്ട് റിപ്പോർട്ടുകൾ സഹാറയുടെ ഭീമമായ സാമ്പത്തിക കടങ്ങൾ പുറത്തു വന്നു. Sahara India real estate corporation, Sahara housing corporation എന്നിവയുടെ ക്രമക്കേടുകൾ പുറത്തു വന്നതിനെ തുടർന്ന് സഹാറ ഗ്രൂപ്പിന്റെ പ്രധാനി സുബ്രത റോയി വലിയ കുരുക്കിലായി. രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകർ അണിനിരന്നിട്ടും എബ്രഹാമിന്റെ അന്വേഷണ റിപ്പോർട്ടിനെ വെല്ലുവിളിക്കാനായില്ല. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനേഴാം തീയതി രൂക്ഷമായ ഭാഷയിൽ പ്രഖ്യാപിച്ച കോടതി വിധിയിൽ സുബ്രത റോയിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഉത്തരവിടുകയായിരുന്നു സുപ്രീം കോടതി. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് justice J S Khehar, justice K S Radhakrishnan എന്നിവരടങ്ങിയ ബെഞ്ച് പുറപ്പെടുവിച്ച പ്രസിദ്ധമായ സഹാറ കേസ് വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ അറസ്റ്റ് ഉൾപ്പെടെ നടന്നത്. അന്നത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി പ്രണബ് മുഖർജിക്കെതിരെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് നേരിട്ട് പരാതി കൊടുത്തയാളാണ് എബ്രഹാം. സെബിയുടെ പ്രവർത്തനങ്ങളിൽ ധനകാര്യമന്ത്രി ഇടപെടുന്നുവെന്നായിരുന്നു പരാതി. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം, സി ബി ഐ അന്വേഷണം എന്നിങ്ങനെ പല വഴിക്കായി എബ്രഹാം നേരിട്ട പീഡനങ്ങൾ സെബിയിൽ രണ്ടാമതൊരു ഊഴം നിഷേധിക്കപ്പെടുകയും ചെയ്തു. എന്നാലും സെബിയിൽ എബ്രഹാമിന് ഇപ്പോഴും നല്ല സ്വാധീനമുണ്ട്. സംസ്ഥാന വിജിലൻസും എബ്രഹാമിന് നേരെ ത്വരിതാന്വേഷണങ്ങൾക്ക് ഉത്തരവിട്ടു. വിജിലൻസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ ചെന്ന് താമസ സ്ഥലത്തിന്റെ വിസ്തീർണം അളന്നെടുത്തു. ഭാര്യ മാത്രമുള്ളപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ എബ്രഹാമിന്റെ വീട്ടിലെത്തിയത് I A S സമൂഹത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു. പിറ്റേന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ എബ്രഹാമിനെ പിന്താങ്ങി സംസാരിച്ചതോടെയാണ് ഈ വിഷയം തണുത്തത്. വിജിലൻസ് ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസിന് സ്ഥാനനഷ്ടം സംഭവിക്കാൻ ഒരു കാരണം എബ്രഹാമിനെതിരെയുള്ള അന്വേഷണമായിരുന്നു. കിഫ്ബിയിൽ ഇ ഡി പിടിമുറുക്കിയാൽ അത് തന്റെ ജീവിതത്തെ ബാധിക്കുമെന്ന് എബ്രഹാം കരുതി. അതിനാൽ കിഫ്ബിക്കെതിരായ നീക്കമെല്ലാം തോമസ് ഐസക്കിനൊക്കെ തിരിച്ചുവിട്ടു. അങ്ങനെ ഐസക് വലിയ അഴിമതിക്കാരനായി. മുഖ്യമന്ത്രിക്കും താല്പര്യം ഇതുതന്നെയായിരുന്നു. എന്തായാലും എബ്രഹാം ഇനി ക്യാബിനറ്റ് മന്ത്രിയായാലും അത്ഭുതപ്പെടാനില്ല. സെബിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടണം. അതിനുവേണ്ടി അദ്ദേഹം എന്തും ചെയ്യും. മുഖ്യമന്ത്രി കേരള നിയമസഭയിൽ നടത്തിയ വികാര നിർഭരമായ പ്രസംഗത്തിന് പിന്നാലെയാണ് മകൾ വീണ വിജയനും വീണയുടെ I T കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസ് അന്വേഷണത്തിൽ മാറ്റമുണ്ടായത്. എക്സാലോജിക്കിനെതിരായ നിലവിലെ ആർ ഒ സി അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറി. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സാലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതെന്നടക്കമുള്ള കാര്യങ്ങളാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുക. വലിയ സാമ്പത്തിക കുറ്റങ്ങളുടെ അന്വേഷണങ്ങളാണ് എസ് എഫ് ഐ ഒക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നടത്തുക. എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ കെ എസ് ഐ ഡി സിയും ഉൾപ്പെടുമെന്നതാണ് മറ്റൊരു കാര്യം. Exalogic C M R L ഇടപാട് അന്വേഷണവും എസ് എഫ് ഐ ഒയുടെ പരിധിയിലായിരിക്കും. അന്വേഷണം കോർപ്പറേറ്റ് ലോ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘമായിരിക്കും നടത്തുക. നിലവിലെ ആർ ഒ സി അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും എസ് എഫ് ഐ ഒ അന്വേഷണ സംഘത്തിലുണ്ടാകും. അറസ്റ്റിന് അധികാരമുള്ള അന്വേഷണ ഏജൻസി കൂടിയാണ് എസ് എഫ് ഐ ഒ എന്നതിനാൽ തന്നെ കേസിന് കൂടുതൽ പ്രാധാന്യമേറുകയാണ്. ഗുരുതരമായ കുറ്റകൃത്യമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. ഇതിനു പുറമെയാണ് സെബിയുടെ അന്വേഷണം. നന്ദി.